pm kisan Samman നിധിയുടെ പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലിന് ബീഹാറിലെ ഭഗൽപൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണം നടത്തുക. ഡി ബി ടി ട്രാൻസാക്ഷൻ വഴിയാണ് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുക. ഫെബ്രുവരി ഇരുപത്തിനാലിന് പി എം കിസാൻ യോജനയുമായി ബന്ധപ്പെട്ട കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പത്തൊമ്പതാം ഗഡു ട്രാൻസ്ഫർ ചെയ്യുമെന്ന് കൃഷിമന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ഈ പദ്ധതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡുവും അതുപോലെ തന്നെ തുക മുടങ്ങിയിട്ടുള്ളവർക്ക് അതിനു മുമ്പുള്ള തുകയും E K Y C, land seeding, അതുപോലെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ മുടങ്ങിയിട്ടുള്ള തുകയും ഈ ഗഡുവിൻ്റെ വിതരണത്തോടൊപ്പം ലഭിക്കും. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിനായി പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം ഇതുപോലെ സ്ക്രോൾ ചെയ്ത് ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. അവിടെ എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സ്റ്റേറ്റ്, അതുപോലെ ജില്ല, സബ് ജില്ല, ബ്ലോക്ക്, വില്ലേജ് തുടങ്ങിയവയാണ് കൊടുക്കേണ്ടത്. സ്റ്റേറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്ഷൻസ് കാണാം. എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് അതിൽ സെലക്ട് ചെയ്യുക. അടുത്തത് ജില്ല സെലക്ട് ചെയ്യുക. കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും പേര് കൊടുത്തിട്ടുണ്ടാവും. ഏത് ജില്ലയാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ് ജില്ല കൊടുക്കുക. സബ് ജില്ലയ്ക്കും ഇതുപോലെ ഓപ്ഷൻസ് കാണും, അവ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ സബ് ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം ബ്ലോക്ക് കൊടുക്കുക. ബ്ലോക്കിലും അതുപോലെ ഓപ്ഷൻസ് കാണും, അതും സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വില്ലേജ് സെലക്ട് ചെയ്യുക. ഏതൊക്കെ വില്ലേജാണ് ഉള്ളതെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതി. ശേഷം ഏറ്റവും അടിയിലായി ഗെറ്റ് റിപ്പോർട്ട് എന്നത് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വില്ലേജിലുള്ള പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന എല്ലാവരുടെയും പത്തൊമ്പതാം ഗഡു ലഭിക്കുന്ന എല്ലാവരുടെയും ലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ടാകും. ആൽഫബറ്റിക് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. മുഴുവൻ പേരുടെയും പേര് നിങ്ങൾക്ക് അതിൽ കാണാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്.